ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സ്വർണം നഷ്ടപ്പെട്ട അച്ഛനും മോളും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുക്കുകയാണ്. കുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇവിടെ കല്യാണം കുറച്ച് ദിവസം കഴിയുമ്പോൾ നടക്കും, അതിനുവേണ്ടിയുള്ള സ്വർണമാണ്, അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, അത്രയ്ക്കൊന്നും ചിന്തിക്കേണ്ട, എന്തായാലും നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നു. പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, എവിടെ വെച്ചായിരിക്കും നഷ്ടപ്പെട്ടതെന്ന്. ചിലപ്പോൾ ഓട്ടോയിൽ വെച്ചായിരിക്കുമെന്ന് കുട്ടി പറയുന്നുണ്ട്. ആദ്യം ഒരു ഓട്ടോയിൽ കയറിയായിരുന്നു, അത് കേടായപ്പോൾ പിന്നെ വേറൊരു ഓട്ടോയിൽ കയറിയെന്നൊക്കെ പറയാണ്. സ്വർണവുമായിട്ട് വേറെ എവിടെയും പോയില്ല, ജ്വല്ലറിയിൽ നിന്നും ഓട്ടോയിലേക്ക് കയറുകയായിരുന്നെന്നൊക്കെ പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, ആദ്യം കയറിയ ഓട്ടോയുടെ ഡീറ്റെയിൽസ് ആണെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ വെച്ച് കണ്ടുപിടിക്കാം, അതിനുശേഷം അടുത്ത ആളുടെ ഡീറ്റെയിൽസും അയാളോട് ചോദിക്കാമെന്നൊക്കെ പറയാണ്. എന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ വീടിന് വെളിയിലേക്ക് വരികയാണ് ഓട്ടം പോകാൻ വേണ്ടി. അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ റെഡിയായിട്ടിരിക്കണം, അച്ഛനെ ചെക്കപ്പിന് കൊണ്ടുപോകണമെന്നൊക്കെ. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ശാലിനിയുടെ അടുത്തേക്കൊന്ന് ചെല്ലാനെന്ന് പറയാണ്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഓട്ടമുള്ളതാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ അതിന് പോവുകയാണെന്ന് പറയുന്നു. പെട്ടെന്ന് കമലൻ കാറിൽ വരുന്നുണ്ട്. കമലൻ പറയുന്നുണ്ട്, ആശാൻ ഈ കാറിലോട്ട് കയറാനെന്ന് ഏട്ടത്തിയമ്മ പറഞ്ഞു വിട്ട കാറാണെന്നൊക്കെ പറയുന്നു. നിങ്ങൾ ഫാമിലിയായിട്ട് ഒരു ടൂറ് പോകണമെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടുമില്ലെന്ന്. വിഷ്ണുവിന്റെ അച്ഛനും വിഷ്ണുവിനെ നിർബന്ധിക്കുകയാണ്, നീ പോയിട്ട് വാടാന്നൊക്കെ പറഞ്ഞിട്ട്. അവസാനം വിഷ്ണുവിന്റെ അച്ഛനും കമലനും നിർബന്ധിച്ച് കാറിൽ കയറ്റുകയാണ്. വിഷ്ണു ഓട്ടോയിൽ കയറാതെ കാറിൽ കയറി പോവുകയാണ്. അതേ സമയത്ത് സത്യമോളും പപ്പിമോളും ആണെങ്കിൽ സ്റ്റൈലായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് ടൂറിന് പോകാൻ വേണ്ടി. ശാരദാമ്മ പറയുന്നുണ്ട്, മക്കൾ രണ്ടുപേരുമാണെങ്കിൽ അച്ഛനും അമ്മയുടെയും സഹായമില്ലാതെ എങ്ങോട്ടും പോകരുതെന്നൊക്കെ, സൂക്ഷിച്ചു പൊക്കോണമെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. അനു ശാലിനിയെ വിളിക്കുന്നുണ്ട്. ശാലിനിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ റിസോർട്ടിൽ നിന്നും ഫോൺ വിളിക്കാവൂ എന്നൊക്കെ പറയുന്നു. ആ സ്ഥലത്ത് റേഞ്ച് കിട്ടാൻ പാടാണ്, അതുകൊണ്ട് മൊബൈലിൽ നിന്ന് വിളിച്ചാലൊന്നും കിട്ടില്ല എന്നൊക്കെ പറയാണ്. കാറിൽ അവിടേക്ക് വിഷ്ണു വരുന്നുണ്ട്. വിഷ്ണു വന്നിട്ട് സത്യയും പപ്പിയും കണ്ടിട്ട് എന്താണ് ഈ കാണുന്നതെന്നൊക്കെ ചോദിക്കുന്നു. രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. കുട്ടികൾ അപ്പോൾ പറയുന്നുണ്ട്, ടൂറ് പോകുകയല്ലേ, അപ്പോൾ സ്റ്റൈലായിട്ട് പോകണ്ടേന്നൊക്കെ. ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടന്റെ ഡ്രസ്സൊക്കെ ഞാൻ അടുക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം എടുത്ത് കാറിൽ കയറ്റാനെന്നൊക്കെ പറയുന്നു. വിഷ്ണു പറയുന്നുണ്ട്, തന്നെ അമ്മയും മക്കളും കൂടി ഈ ടൂറൊക്കെ പ്ലാൻ ചെയ്തു, എന്നോട് നേരത്തെ എന്താ പറയാഞ്ഞെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, പെട്ടെന്നാണ് തീരുമാനിച്ചതെന്നൊക്കെ. ശാരദാമ്മയോട് യാത്ര പറഞ്ഞ് എല്ലാവരും കാറിൽ കയറി ടൂറിന് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നൂറിനെയാണ്. നൂറിനെ അനൂപ് ഫോൺ ചെയ്യുന്നു. അനൂപ് പറയുന്നുണ്ട്, ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്, നൂർ എന്താണ് ഇറങ്ങാത്തതെന്ന് ചോദിക്കുകയാണ്. നൂർ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നുണ്ട്, എന്തായാലും ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അനൂപും കൂട്ടുകാരനും വെയിറ്റ് ചെയ്യുകയാണ് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി.
നൂറ് രജിസ്റ്റർ മാരേജിന് ഇറങ്ങുന്നതിന് മുമ്പ് ബാപ്പച്ചിയുടെ റൂമിലേക്ക് ചെന്നിട്ട് ബാപ്പച്ചിയോട് പറയുന്നുണ്ട്, എന്നെ അനുഗ്രഹിക്കണമെന്ന്. ഞാൻ ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് ബാപ്പച്ചിക്ക് തോന്നാം, പക്ഷെ എനിക്ക് വേറെ വഴിയില്ല എന്നൊക്കെ പറയാണ്. നൂറ് ബാപ്പച്ചിയുടെ കൈ തലയിൽ വെച്ചിട്ട് അനുഗ്രഹിക്കണമെന്ന് വീണ്ടും പറയുന്നുണ്ട്. ശേഷം അവിടെ നിന്നും ഇറങ്ങുന്നു. നൂറിന്റെ മാമി പറയുന്നുണ്ട്, നീ എന്തിനാണ് പോകുന്നതെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്നൊക്കെ പറയുന്നു. നൂറ് മാമിയോട് യാത്ര പറഞ്ഞിട്ട് വെളിയിലേക്ക് ചെന്ന് സ്കൂട്ടറിൽ കയറുകയാണ്. പെട്ടെന്ന് അവിടേക്ക് കാറിൽ നസീറും ബാപ്പയും വരികയാണ്. രണ്ടുപേരും നൂറിനെ തടയുന്നുണ്ട്. നീ എവിടെ പോവുകയാണെന്ന് ചോദിച്ചിട്ട് നൂറപ്പോൾ എനിക്ക് കോളേജിൽ പോകണമെന്ന് പറയുന്നു. നീ എങ്ങോട്ടും ഇപ്പോൾ പോകണ്ട എന്ന് പറഞ്ഞിട്ട് നസീറിന്റെ ബാപ്പയാണെങ്കിൽ നൂറിനെ പിടിച്ചുകൊണ്ടുപോയി റൂമിൽ അടച്ചിടുകയാണ്. നൂറിന്റെ മൊബൈലും ബാഗുമാണെങ്കിൽ കസേരയിൽ വലിച്ചെറിയുന്നുണ്ട്. ഇതൊന്നും ഇവക്ക് കൊടുക്കണ്ട, ഇവക്ക് ആഹാരം പോലും കൊടുക്കണ്ട എന്നൊക്കെ നൂറിന്റെ മാമിയോട് പറയുന്നു. നൂറ് റൂമിൽ കിടന്ന് കരയുകയാണ്. അതേസമയം അനൂപാണെങ്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ടും ഇരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank you.